നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ മറ്റേ എന്താ പറയുക, ആത്മാ നമ്മളെ മനുഷ്യൻ്റെ ശരീരത്തിനെ പറ്റി പറഞ്ഞല്ലോ, അതായത് ആത്മാവിന്. ഇപ്പം നിങ്ങൾ അവിടെ ഇരിക്കുക, നിങ്ങൾ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് മരിച്ചുപോയി, നിങ്ങൾക്ക് ആത്മാവിടെ? ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ നമ്മളെ ആത്മാവിനോടൊക്കെ പറഞ്ഞല്ലോ, ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞല്ലോ. ഇപ്പോൾ അതിപ്പോൾ നമുക്ക് ആത്മാവ് വേണ്ട എന്തെങ്കിലും പറയണമെങ്കിൽ.
ആ
ഇപ്പം നിങ്ങളെ ശരീരം അവിടെ ഉണ്ടായിട്ട്, നിങ്ങളെ മരിച്ചു കിടക്കുന്ന ശരീരം അവിടെ ഉണ്ടായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമോ? അതിനൊരു ആത്മാവ് വേണോ?
ഈ ആത്മാവ് എവിടെ ഇരിക്കുന്നത്?
ആ, അത് നിങ്ങൾ പറഞ്ഞേരി, അതിനാണ് ഞാൻ കാത്തിക്കണത്.
എവിടെ?
നിങ്ങൾ പറഞ്ഞുതരും, അതിന് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞുതരാം.
ആത്മാവ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമില്ല.
ആത്മ അല്ല, അത് ഈ ആത്മാവെന്നുള്ള ഈ നമ്മളെല്ലാം ഭാഷയുടെ ഒരു അടിമകളാണ്.
ആത്മാവ് എന്ന് പറഞ്ഞൊരു സാധനമില്ല. ഓക്കെ.
അപ്പോൾ ആത്മാവെന്നുള്ള വാക്ക് അവിടെ സെൽഫ് എന്നുള്ള സെൽഫ് ഐഡൻറ്റിഫിക്കേഷൻ, അതായത് സ്വയം എന്നുള്ളതിന് വേണ്ടി നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ സ്വയരക്ഷ, അത് സെൽഫ് പ്രിസർവേഷൻ അല്ലെങ്കിൽ സ്വയ അഭിമാനം, അതിൻ്റെ അതുപോലത്തെ ഒരു പദമാണ് ഈ ആത്മാവ് എന്നുള്ളത്. അല്ലാതെ ആത്മാവ് എന്നുള്ളതിന് നമുക്ക് കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ട് ഇന്നേ വരെ നമുക്കതിനെ മെഷർ ചെയ്യാനോ അളക്കാനോ അത് എവിടെയാണ് ഇരിക്കുന്നതെന്നോ അതിൻ്റെ സ്രോതസ് എന്താണെന്നോ ഒന്നും നമുക്ക് അറിയില്ല. അത് അത് ഒരു ആലങ്കാരികമായിട്ട് സാഹിത്യ സാഹിത്യകൃതികളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു സംഭവമാണ് സെൽഫ് അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്, ഇതൊ ഇതൊക്കെയാണ്. പക്ഷേ കോൺഷ്യസ്നെസ് എന്താണെന്ന് നമുക്കറിയാം. പക്ഷേ ഈ ആത്മാവ് എന്നുള്ളൊരു സംഭവം യഥാർത്ഥത്തിൽ ഇന്നേ വരെ നമുക്കതിനുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല.
ഞാനൊരു വിശ്വാസിയാണ്. പക്ഷേ ഇവിടെ കൂടിയിട്ടുള്ള വിശ്വാസികളോടാണ് എനിക്ക് പറയാനുള്ളത്, ഇവർ ഇവരുടെ കാര്യങ്ങൾ അതുപോലെ പറയുമ്പോൾ അത് ഏഹ്, വിവേകമായിട്ട് ചിന്തിക്കുക, അല്ലാതെ വികാരപരമായി ചിന്തിക്കാതെ. നമുക്കുള്ള അതേ റൈറ്റ് അവർക്കും ഉണ്ട് അല്ലേ? അപ്പോൾ പലപ്പോഴും വിശ്വാസികൾ അല്ലെങ്കിൽ അവരെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വലിയൊരു പ്രശ്നം എന്താന്ന് കരുതി കഴിഞ്ഞാൽ, എൻ്റെ മതത്തിനെ അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയെ വിമർശിക്കുമ്പോൾ അത് ഭയങ്കര വികാരപരമായിട്ടാണ് ഏഹ് ഇത് ജനങ്ങൾ എടുക്കുന്നത്. അത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമുക്കുള്ള അതേ റൈറ്റ് അവർക്കുണ്ട്, ആ റൈറ്റ്. അപ്പം ഏഹ് ഈ പലപ്പോഴും അല്ലെങ്കിൽ ഈ ക്രിസംഗി, സുഡാപ്പി, മറ്റത് എന്നൊക്കെ പറയപ്പെടുന്നത് എന്താണ്? എൻ്റെ വിശ്വാസം അത് എൻ- ഏഹ് മുഴുവനായിട്ടും ശരിയാണ് എന്ന് എനിക്ക് തോന്നുമ്പോഴാണ് പ്രശ്നം. നമ്മൾ ഈ ഇന്ത്യ രാജ്യത്ത് പല കൈൻഡ് ഓഫ് റിലീജിയൻസ് ഉണ്ട്, പല ഭാഷകൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറയാണ് എൻ്റെത് മാത്രം ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് മറ്റുള്ളവരൊക്കെ നോൺ വിശ്വാസികൾ അല്ലെങ്കിൽ നോൺ ബിലീവേഴ്സ്, അങ്ങനെ കൂട്ടാൻ പറ്റില്ല. എനിക്കുള്ള അതേ റൈറ്റ് മറ്റുള്ള അപ്പുറത്ത് നിൽക്കുന്ന ജനങ്ങൾക്കുണ്ട്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മൾ ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് നമ്മളെ കാര്യങ്ങൾ ഒരു മനുഷ്യനായിട്ട് ഷെയർ ചെയ്യാനില്ലാത്തൊരവസ്ഥയിൽ നമുക്ക് കൈൻഡ് ഓഫ് ഒരു ഹെൽപ്പ് വേണം. ഒരു ഒരു ഹെൽപ്പ് സീക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ വിശ്വാസം എന്നുള്ള നിലക്ക് ഞാൻ എൻ്റെ രക്ഷിതാവിനോട് ആ വിഷമങ്ങൾ പറയുന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന ഒരു പ്രത്യേക കൈൻഡ് ഓഫ് എനർജി ഉണ്ട്. അത് നമുക്ക് നോൺ ബിലീവേഴ്സിന് ചിലപ്പോൾ ഒരു പക്ഷെ പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. എന്നെ ചിന്തിപ്പിക്കുന്ന കാര്യം, ഇത്ര science നമ്മൾ വലുതായി, ഏ, ഇത്രയോ നമ്മൾ ഡെവലപ്പായി, വേൾഡ് ഭയങ്കര ഡെവലപ്പായി, പക്ഷെ ഒരു ഈച്ചനെ പോലും ഒരു science ഇന് ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
അല്ലേ? നമുക്ക് ഏഹ്, പല കാര്യങ്ങളും അതിൽ നമ്മൾ പല ടെക്നോളജീസ് കണ്ടുപിടിക്കുന്ന ഒരു ശ്വാസം അല്ലെങ്കിൽ ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു ജീവിക്ക് നമുക്കത് നൽകാൻ പറ്റുന്നില്ല. ഇപ്പം എന്താ പ്രസന്റിൽ നമുക്കൊക്കെയുള്ള സംശയം ഇതാണ്, ഒരു എന്തുകൊണ്ട് ഈ ഒരു science ഇന് ഒരു ജീവിയെ പോലും ഒരു ശ്വാസം കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
അപ്പോൾ അത് വളരെ നല്ല ചോദ്യമാണ്, വളരെ സംയമനത്തോടു കൂടി ചോദിച്ചു. ചോദ്യം ചോദിച്ചതിന് നന്ദി. ഇതിനകത്ത് ആം, ആദ്യം പറഞ്ഞ കുറേ കാര്യങ്ങൾ, അതിൽ ഇന്നലെ ഞങ്ങൾ അഡ്രസ്സ് ചെയ്ത കുറേ പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് പ്രാർത്ഥന ആശ്വാസമാണോ എന്ന് പറയുന്ന കാര്യത്തിൽ ആ, നമ്മൾ ഈ സോളിലോക്കി ആയിട്ടുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. ചിലയിടത്ത് ഒരിടത്തിരുന്ന് തനിയെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ, അവർക്ക് ആശ്വാസം കിട്ടാൻ തന്നെയാണ് അവരത് ചെയ്യുന്നത്. ആ, അടുക്കളയിൽ ജോലി ചെയ്യുന്നതിനിടയിൽ സംസാരിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷൻ, അതിനോടൊപ്പം ഒരു ഫാദർ ഫിഗർ അല്ലെങ്കിൽ ആം, എന്താ പറയുക, എന്നെക്കാൾ ഒരു ഹയർ പവർ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് അവരോട് സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രശ്നം ഈ സംസാരത്തിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുന്നതിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മതപരമായ അന്ധവിശ്വാസങ്ങളെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പോയിന്റ് ഞാൻ പറയുകയാണ്, മതേതര അന്ധവിശ്വാസങ്ങളും വളരെ ഈസി ആയിട്ട് അവിടെ നുഴഞ്ഞു കയറും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ആ കാര്യത്തെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു വ്യക്തത കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം മാറേണ്ടത് ഇവരുടെ മതപരമായിട്ടുള്ള അന്ധവിശ്വാസമാണെന്ന് എനിക്ക് പലപ്പോഴും തിരിച്ചറിവ് തോന്നിയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ആ, പറയുന്ന കാര്യം. മനുഷ്യൻ്റെ ഉത്ഭവവും കാര്യങ്ങളുമൊക്കെ നമുക്ക് പരിണാമ വൃക്ഷത്തെക്കുറിച്ചിട്ട് എങ്ങനെയാണ് ലാസ്റ്റ് യൂണിവേഴ്സൽ കോമൺ ആൻസിസ്റ്റർ അല്ലെങ്കിൽ ലൂക്ക എന്ന് പറയുന്ന ആ, വളരെ ആ, പഴയ നമുക്കറിയാവുന്ന ഒരു ജീവിവർഗത്തിലേക്ക് പോയി, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്ത് പോകുമ്പോൾ ആ പരിണാമവൃക്ഷം ചുരുങ്ങി ചുരുങ്ങി ഒരു ഏക ജീവിയിലേക്ക് വരും എന്നുള്ളതിന് ധാരാളം തെളിവുണ്ട്. നമുക്കത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ചോദ്യം, പുതിയതായിട്ട് എന്തെങ്കിലും ജീവിക്ക് ശ്വാസം കൊടുക്കാൻ കഴിഞ്ഞോ എന്നുള്ളതാണ്. പലപ്പോഴും ഈ ശ്വാസം കൊടുക്കുക വലിയ ആന കാര്യമല്ല. കാര്യം ഈ ശ്വാസം നിലയ്ക്കുന്നത് എപ്പോഴാണ് എന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാവും. അ- അദ്ദേഹത്തിന് എന്തെങ്കിലും റെസ്പിറേറ്ററി പ്രോബ്ലമുകൾ, പലപ്പോഴും ശ്വാസവും ഹൃദയവും ഒക്കെ നിർത്തിയതിന് ശേഷം ഫിബ്രിലേറ്റർ പോലെയുള്ള കാര്യങ്ങൾ ഉപ- ഉപയോഗിച്ചിട്ട് ഇന്ന് ശാസ്ത്രം ശാസ്ത്രം ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ടെക്നോളജികൾ ഉപയോഗിച്ച് നമ്മൾ തിരിച്ച് ഇവരെ റിവൈവ് ചെയ്യാറുണ്ട്. പക്ഷെ താങ്കളുടെ ചോദ്യം അതല്ലെന്ന് എനിക്ക് മനസ്സിലായി. അതായത് പുതിയതായി ഒരു ജീവൻ ഉണ്ടാക്കാൻ കഴിഞ്ഞോ എന്നുള്ളതാണ്. ക്രെയ്ഗ് വെൻഡർ എന്ന് പറഞ്ഞ ആളുടെ എക്സ്പെരിമെൻറ്റ് വായിച്ചു നോക്കുക. അതായത് അദ്ദേഹം തന്നെ കോഡ് എഴുതി ഒരു ജീവനെ ഉണ്ടാക്കുകയും ആ ജീവി, ആ, സിന്തിയ എന്നാണ് അതിൻ്റെ പേര്, സിന്തറ്റിക് ആയിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ആ ജീവി, ആ, അതായത് ഏകകോശ ജീവിയാണ് ഉണ്ടാക്കിയത്, മനുഷ്യനൊന്നുമല്ല ഉണ്ടാക്കിയത്, വളരെ ചെറിയൊരു ഏകകോശ ജീവിയാണ്. അത് വിഘടിക്കുകയും വീണ്ടും വിഘടിക്കുകയും, അതായത് മൾട്ടിപ്ലൈ, ഏകകോശ ജീവികൾ രണ്ടായി മുറിയുന്നു, അത് നാലാവുന്നു, അങ്ങനെയാണ് പ്രത്യുൽപാദനം നടത്തുന്നത്. അങ്ങനെ ചെയ്യുകയും ചെയ്യുന്ന ഒരു ജീവിവർഗത്തെ കംപ്ലീറ്റ് ആയിട്ട് ലാബിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഈ ക്രെയ്ഗ് വെൻഡർ എഴുതിയ കോഡിനനുസരിച്ചിട്ട്, കാര്യം ജനിതക പദാർത്ഥത്തിലുള്ള കോഡിനനുസരിച്ചാണല്ലോ ഒരു ജീവി വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി തന്നെ പരിണാമം ടേക്ക് ഓവർ ചെയ്തോളും. നാച്ചുറലായിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ വരും, പകർക്ക് പകർപ്പെടുക്കുന്നതിനനുസരിച്ച് തെറ്റുകുറ്റങ്ങൾ വരികയും അതിനനുസരിച്ചിട്ട് ആ ആവാസ വ്യവസ്ഥയിൽ അനുയോജ്യമായ രീതിയിൽ അത് പരിണമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ലാബിൽ നമ്മൾ ഒബ്സർവ് ചെയ്ത കാര്യമുണ്ട്. അപ്പോൾ ഇനി ആ ചോദ്യത്തിന് വലിയ പ്രസക്തി ഇല്ല എന്നുള്ളതാണ്. അപ്പം നമുക്കിത് ഇന്ന് ഇന്ന് അറിയാം എന്താണ് ജീവൻ എന്ന് പറഞ്ഞാൽ. ജീവന് പ്രധാനമായും കാര്യം നേരത്തെ ആത്മാവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നു ജീവനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയില്ലാതെ നിന്ന് വരുന്ന ചോദ്യങ്ങളാണത്. മൂന്ന് കാര്യങ്ങളാണ് ജീവന് പ്രധാനമായിട്ട് വേണ്ടത്. അതായത് അകത്തും പുറത്തുമായിട്ട് രണ്ട് അവസ്ഥ ഉണ്ടാവണം. ഇപ്പം ഇപ്പം നമ്മുടെ ശരീരം മുഴുവൻ അല്ലെങ്കിൽ കോശങ്ങളെ എടുത്താൽ പോലും കോശത്തിൻ്റെ പുറത്തും അകത്തുമായിട്ട് വേർതിരിക്കാനായിട്ടുള്ള, അതിന് ഹോമിയോസ്റ്റേസിസ് എന്നാണ് അതിൻ്റെ ടെക്നിക്കൽ ടേം. കൂടുതൽ വായിക്കണം എന്നുണ്ടെങ്കിൽ വായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം മെറ്റബോളിസം അല്ലെങ്കിൽ ഉപാപചയ പ്രവർത്തനം എന്ന് പറയും. പുറത്തുനിന്ന് ഊർജ്ജം എടുത്ത് അല്ലെങ്കിൽ പുറത്തുനിന്ന് എന്തെങ്കിലും വസ്തുക്കളെ എടുത്തിട്ട് അതിന് സ്വയം ഊർജ്ജം ഉണ്ടാക്കാൻ കഴിയണം. മൂന്നാമത്തെ കാര്യം അതിന് പ്രത്യുൽപാദനം നടത്താൻ ഒന്നുകിൽ വിഘടിച്ച് രണ്ടാവുകയോ പകർപ്പെടുക്കാനുള്ള കഴിവ് വേണം. ഈ മൂന്ന് കാര്യങ്ങളും സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ നമ്മളൊരു പൂർണ്ണമായിട്ടുള്ള ഒരു ജീവനായിട്ട് പറയുള്ളൂ. അങ്ങനെയുള്ള ഒരു ജീവൻ ഉണ്ടാക്കിയ കാര്യമാണ് ഞാനീ പറഞ്ഞത്. ഇനി വൈറസുകൾ ജീവനാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും അത് സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല. ചില വൈറസുകൾ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കൊറോണ സാഴ്സ് കോവി ടു തന്നെ ഉണ്ടായ കാര്യം അറിയാം. അത് നമ്മുടെ ശരീരത്തിലെ കോശത്തിനെ ഉപയോഗിച്ച് മാത്രമേ ആ മെക്ക ആ സെല്ലുലാർ മെക്കാനിസം ഉപയോഗിച്ച് മാത്രമേ അതിന് പ്രത്യുൽപാദനം നടത്താൻ പറ്റൂ. അപ്പോൾ അത് പൂർണ്ണമായ ഒരു ജീവനാണെന്ന് പറയാൻ പറ്റില്ല. ഇതാണ് ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ശാസ്ത്രം എല്ലാം അറിയാമെന്നുള്ള ഭാവമല്ല, പകരം നമ്മൾ പുതിയ അറിയാത്ത കാര്യങ്ങളെ പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു കാര്യമാണ്. ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ദൈവവിശ്വാസികളുടെ ഞങ്ങൾ ദൈവം എന്താണെന്ന് ചോദിക്കുന്നതിന് ഒരു പ്രധാന കാരണമുണ്ട് ഞങ്ങൾ അവരോട് ചോദിക്കുന്നതിന്. കാര്യം ഒരാളുടെ ദൈവം, ഇപ്പം ഞാൻ കൃഷ്ണനെ എടുത്തു കഴിഞ്ഞാൽ കൃഷ്ണനിൽ വിശ്വസിക്കാത്ത നൂറുകണക്കിന് ആളുകളുണ്ടാവും. അവർക്ക് അവരുടെ വിശ്വാസം വേറെ ആയിരിക്കും. അപ്പം നിങ്ങൾ നിർവചിക്കുന്ന നിങ്ങളുടെ ദൈവം എന്ന് പറയുന്നത് ആരാണ് അതറിഞ്ഞാലല്ലേ ആ ക്വാളിറ്റികൾക്ക് അനുസരിച്ചിട്ടല്ലേ അതെന്തുകൊണ്ട് ശരിയല്ല എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ചോദിക്കാൻ പറയുന്നത്. അപ്പോൾ പലരും ഉത്തരം പറയില്ല എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു പ്രശ്നം. ഞങ്ങളും ദൈവത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, കിട്ടില്ല എന്നുള്ള തിരിച്ചറിവുണ്ടെന്ന് മാത്രം.
എനിക്ക് രണ്ട് ചോദ്യങ്ങളെ ചോദിക്കാനുള്ളത്.